ഈ വിദ്യ വിവര വിനിമയ സാങ്കേതിക വിദ്യ സ്റ്റാൻഡേർഡ് ആറ്. ആറാം ക്ലാസ്സിലെ നാലാമത്തെ അധ്യായം കോഡിങ്, കളിയിലെ കാര്യയങ്ങൾ. ഗെയിമുകൾ കളിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണല്ലോ നമ്മളെല്ലാവരും. സൂപ്പർ ഹീറോകളും റേസിംഗ് ട്രാക്കിലൂടെ ചീറിപ്പായുന്ന കാറുകളും ബൈക്കുകളും നിറഞ്ഞ ഗെയിമിംഗ് ലോകങ്ങളുമെല്ലാം രൂപപ്പെടുന്നത് എങ്ങനെയാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? programming നിർദ്ദേശങ്ങൾ നൽകി കമ്പ്യൂട്ടറിൽ പാറ്റേണുകൾ വരയ്ക്കുന്ന വിധം കഴിഞ്ഞ വർഷം നാം മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. കമ്പ്യൂട്ടറിലും മൊബൈൽ ഫോണിലുമെല്ലാം പ്രവർത്തിക്കുന്ന ഇത്തരം ഗെയിമുകൾ രൂപപ്പെടുത്താനും programming ഭാഷകളാണ് ഉപയോഗിക്കുന്നത്. പലതരം ആവശ്യങ്ങൾക്കായി നാം സ്ഥിരം ഉപയോഗിക്കുന്ന മൊബൈൽ ആപ്പുകളും കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനുകളും തയ്യാറാക്കുന്നതും പ്രോഗ്രാമിലൂടെയാണ്. നാം പരിചയപ്പെട്ട സ്ക്രാച്ച് എന്ന programming ഭാഷയുടെ സഹായത്തോടെ ഒരു കമ്പ്യൂട്ടർ game തയ്യാറാക്കി നോക്കാം. game നിർമ്മിക്കാം. നിങ്ങളുടെ കമ്പ്യൂട്ടറിലെ സ്കൂൾ റിസോഴ്സസ് ഫോൾഡറിൽ help underscore mouse dot H T M L എന്നൊരു game നൽകിയിട്ടുണ്ട്. കമ്പ്യൂട്ടർ തുറന്ന് കുഞ്ഞനെലിയെ അമ്മയുടെ അടുത്തെത്താൻ സഹായിക്കുന്ന ഈ game കളിച്ചു നോക്കൂ. നമുക്ക് ആ game ഒന്ന് പ്രവർത്തിപ്പിച്ച് നോക്കാം. അതിനുവേണ്ടി ഹോം ഫോൾഡറിലുള്ള സ്കൂൾ റിസോഴ്സസിലെ ക്ലാസ് ആറിൽ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ help underscore mouse dot H T M L എന്ന ഒരു ഫയൽ കാണാം. ഈ ഫയൽ സെലക്ട് ചെയ്ത് എൻ്റർ അമർത്തുകയോ അതല്ലെങ്കിൽ ഇതിനു മുകളിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഇത് ഒരു ബ്രൗസറിൽ തുറന്നു വരും. ഈ game സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഈ ഗ്രീൻ ഫ്ലാഗിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ക്ലിക്ക് ടു സ്റ്റാർട്ട് എന്ന് എഴുതി വരുന്നത് നിങ്ങൾക്ക് കാണാം. ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഈ game സ്റ്റാർട്ടാവുന്നു. താഴെയുള്ള ഈ കുഞ്ഞനെലിയെ ഇതിൻ്റെ അമ്മയുടെ അടുത്ത് എത്തിക്കുകയാണ് നമുക്ക് ആവശ്യം. Up arrow, down arrow, left arrow, right arrow ഇവ ഉപയോഗിച്ച് നമുക്ക് ഈ കുഞ്ഞനെലിയെ ചലിപ്പിക്കാം. ഈ ശത്രുവിൽ തട്ടാതെ മുന്നോട്ട് പോകണം. അതുപോലെ ഈ പച്ച ലൈനിലും തട്ടാതെയാണ് നമുക്ക് എലിയെ മുന്നോട്ട് നീക്കേണ്ടത്. നമുക്ക് തുടങ്ങാം. ഞാൻ അപ്പ് ആരോ അമർത്തുന്നു. ഓരോ അമർത്തലിനും കുഞ്ഞനെലി മുന്നോട്ട് ചലിക്കുന്നത് നമുക്ക് കാണാം. പച്ചയിൽ തട്ടിയാൽ നമ്മുടെ game ഓവറാവും. നോക്കൂ, ട്രൈ എഗെയിൻ എന്ന് വന്നു, അഥവാ കുഞ്ഞനെലി പച്ചയിൽ തട്ടി. ഇനി വീണ്ടും കളിക്കുന്നതിന് വേണ്ടി ഇവിടെ റീലോഡ് ക്ലിക്ക് ചെയ്യുക, ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുക. നമുക്ക് വീണ്ടും game സ്റ്റാർട്ട് ചെയ്യാം. മുന്നോട്ട് പോകുന്നു. ഇനി ലെഫ്റ്റ് ആരോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലേക്ക് വരുന്നു. ഇനി വീണ്ടും അപ്പ് ആരോ അമർത്തുമ്പോൾ മുകളിലേക്ക് വരുന്നു. സ്നേക്കിനെ തട്ടാതെ വേഗത്തിൽ നമുക്ക് മുന്നോട്ട് പോകാം. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ കുഞ്ഞനെലി ചലിക്കുന്ന സമയത്ത് അതിൻ്റെ വാലിന് ചെറിയ ഒരു ഇളക്കം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ വാല് ഈ പച്ചയിൽ തട്ടിയാലും ഈ game അവസാനിക്കും എന്നുള്ളതാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച്, ഇപ്പോൾ ഞാൻ ഡൗൺ ആരോ ആണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ലെഫ്റ്റ് ആരോ ഉപയോഗിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ അപ്പ് ആരോ ഉപയോഗിച്ചു, വീണ്ടും ലെഫ്റ്റ് ആരോ ഉപയോഗിച്ചു, ഡൗൺ ആരോ ഉപയോഗിച്ചു, വീണ്ടും ലെഫ്റ്റ് ആരോ ഉപയോഗിച്ച് ഇപ്പോൾ നമ്മൾ you von, ഈ game നിങ്ങൾ വിജയിച്ചിട്ടുണ്ട് എന്ന ഒരു ചിഹ്നം നമുക്ക് ലഭിച്ചു. ഇവിടെ തന്നെ ഞാൻ വീണ്ടും റീലോഡ് ക്ലിക്ക് ചെയ്തു, ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്തു. ഇവിടെ തന്നെ വീണ്ടും നമുക്ക് game കളിക്കാം. കുഞ്ഞനലി ഈ സ്നേക്കിൽ തട്ടിയാലും ട്രൈ അഗെയിൻ എന്ന ഒരു മെസ്സേജാണ് വരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ഈ game ഒന്ന് കളിച്ചു നോക്കൂ. game കളിച്ചതിന് ശേഷം നമുക്ക് ഈ പട്ടികയൊന്ന് പൂർത്തിയാക്കാം. നോക്കൂ, ഈ പട്ടികയിൽ എന്തെല്ലാമാണ് നൽകിയിട്ടുള്ളത്. ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? game ആരംഭിക്കുന്നു. റൈറ്റ് ആരോയ്ക്ക് അമർത്തുന്ന സമയത്ത് കുഞ്ഞനലി വലത്തോട്ട് ചലിക്കുന്നു. കുഞ്ഞനലി ഇടത്തോട്ട് എപ്പോഴാണ് ചലിക്കുന്നത്? ലെഫ്റ്റ് ആരോ കീ അമർത്തുന്ന സമയത്ത്. ട്രൈ അഗെയിൻ എന്ന സന്ദേശം പ്രത്യക്ഷപ്പെടുന്ന പെടുകയും game അവസാനിക്കുകയും ചെയ്യുന്നത് എപ്പോഴാണ്? സ്നേക്കിൽ തട്ടുന്ന സമയത്ത്, അഥവാ ആ പാമ്പിൽ കുഞ്ഞനലി തട്ടുന്ന സമയത്ത്, അല്ലെങ്കിൽ അതിൻ്റെ പച്ച നിറത്തിലുള്ള ബോർഡറിൽ തട്ടുന്ന സമയത്താണ് ട്രൈ അഗെയിൻ എന്ന സന്ദേശം വരുന്നത്. കുഞ്ഞനലി അമ്മയുടെ ശരീരത്തിൽ മുട്ടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? You von, നിങ്ങൾ ഈ game വിജയിച്ചു എന്ന സന്ദേശം നമുക്ക് ലഭിക്കുന്നു. സ്ക്രാച്ച് കമ്പ്യൂട്ടറിന് നിർദ്ദേശം നൽകാൻ ഉപയോഗിക്കുന്ന ഒരു programming ഭാഷയാണ് സ്ക്രാച്ച്. ഇതിൽ നിർദ്ദേശങ്ങൾ ബ്ലോക്കുകളായി ക്രമീകരിച്ചിരിക്കുന്നു. പ്രോഗ്രാമിങ്ങിലെ തുടക്കക്കാർക്ക് ഇത് വളരെ പ്രയോജനകരമാണ്. നമ്മൾ നേരത്തെ പട്ടിക പൂർത്തിയാക്കി. ഇനി സ്ക്രാച്ച് ഉപയോഗിച്ച് ഇത്തരത്തിലൊരു game തയ്യാറാക്കുന്ന വിധം നമുക്കിവിടെ പരിചയപ്പെടാം. ഗെയിമുകൾ തയ്യാറാക്കുന്നതിന് പ്രധാനമായും രണ്ട് ഘട്ടങ്ങളുണ്ട്. ഒന്ന്, പശ്ചാത്തലമൊരുക്കലും കഥാപാത്രങ്ങളെ ഉൾപ്പെടുത്തലും, അതായത് ഡിസൈനിങ്. രണ്ടാമത്തെ ഘട്ടം പശ്ചാത്തലവും കഥാപാത്രവും എങ്ങനെ പ്രവർത്തിക്കണമെന്ന് നിർദ്ദേശം നൽകൽ, അഥവാ കോഡിങ്. അപ്പോൾ നമുക്ക് scratch three എന്ന സോഫ്റ്റ്വെയർ തുറന്ന് ഈ game ഒന്ന് നിർമ്മിക്കാം. scratch three സോഫ്റ്റ്വെയർ തുറക്കുന്നതിന് വേണ്ടി കീബോർഡിലുള്ള സൂപ്പർ കീ അമർത്തുക. സൂപ്പർ കീ അമർത്തുന്ന സമയത്ത് ടൈപ്പ് ടു സെർച്ച് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമുക്ക് എസ് സി ആർ എ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ scratch three TurboWarp വന്നത് കാണാം. ഈ ഐക്കണിൽ ഒരു തവണ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ scratch three സോഫ്റ്റ്വെയർ തുറന്നു വരും. ഇത്തരത്തിൽ അപ്ഡേറ്റ് ചെയ്യാനുള്ള ഒരു വിൻഡോ വരികയാണെങ്കിൽ അത് നമുക്കിപ്പോൾ തൽക്കാലം ക്ലോസ് ചെയ്യാം. ഇതാണ് scratch three ടർബോ റാപ്പിൻ്റെ ഡെസ്ക്ടോപ്പ് ജാലകം. ഇടതുഭാഗത്ത് നമുക്ക് ആവശ്യമായ കോഡുകൾ, ഇത് സ്ക്രിപ്റ്റ് ഏരിയ, ഈ ഭാഗത്താണ് നമുക്ക് ആവശ്യമായ കോഡുകൾ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് വെക്കേണ്ടത്. ഇതാണ് സ്റ്റേജ്. ഇവിടെ ഡാങ്കോ കാറ്റ് സ്പ്രൈറ്റ് ഇവിടെ ഉണ്ട്. അതുപോലെ സ്റ്റേജിന് ആവശ്യമായ ബാക്ക് ഡ്രോപ്സ് കൊടുക്കാനുള്ള ഭാഗം ഈ ഭാഗത്തുമാണ്. നമുക്ക് ആദ്യം നമ്മുടെ ഈ ഗെയിമിൽ കുഞ്ഞനെലിയാണ് നമ്മുടെ സ്പ്രൈറ്റ്. അതുപോലെ ഒരു പ്രത്യേക ബാക്ക് ഡ്രോപ്പും നമുക്ക് നൽകേണ്ടതുണ്ട്. ഈ സ്റ്റേജ് ബാക്കിലുള്ള ഈ വൈറ്റ് നിറത്തിന് പകരം നമുക്കിവിടെ ഒരു ബാക്ക് ഡ്രോപ്പ് നൽകാം. ഞാൻ ആദ്യം ഈ സ്പ്രൈറ്റിനെ ഇവിടെ നിന്ന് ഡിലീറ്റ് ചെയ്യുകയാണ്. സ്പ്രൈറ്റിനെ ഡിലീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ സ്പ്രൈറ്റിന് മുകളിലുള്ള ഈ ഡിലീറ്റ് ബട്ടണിൽ ഈ ക്രോസ് മാർക്കിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ സ്പ്രൈറ്റ് ഇവിടുന്ന് അപ്രത്യക്ഷമാവുന്നു. ഇനി ഇതിനൊരു ബാക്ക് ഡ്രോപ്പ് നൽകാൻ ഇവിടെ ചൂസ് എ ബാക്ക് ഡ്രോപ്പ് എന്ന ഓപ്ഷനിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചൂസ് എ ബാക്ക് ഡ്രോപ്പിലുള്ള ഈ ലെൻസിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ കമ്പ്യൂട്ടറിലുള്ള ഏതെങ്കിലും ഒരു ബാക്ക് ഡ്രോപ്പ് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഇതൊക്കെ കമ്പ്യൂട്ടറിലുള്ള ബാക്ക് ഡ്രോപ്പുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. ഞാനിവിടെ ബാക്ക് ക്ലിക്ക് ചെയ്യുന്നു. ഇനി വീണ്ടും ഇതിൽ വന്നു കഴിഞ്ഞാൽ പെയിൻറ്റ്, നിങ്ങൾക്ക് വരച്ച് ചേർത്തുകൊണ്ട് ബാക്ക് ഡ്രോപ്പുകൾ നൽകാം. അതല്ലെങ്കിൽ ഏറ്റവും മുകളിൽ അപ്ലോഡ് ബാക്ക് ഡ്രോപ്പ് എന്ന് കാണാം. നമ്മളിവിടെ അപ്ലോഡ് ബാക്ക് ഡ്രോപ്പ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് പുറത്തുനിന്ന് വരച്ച ഒരു ചിത്രമാണ് ഇതിൽ ഉൾപ്പെടുത്തുന്നത്. അതിനുവേണ്ടി അപ് അപ്ലോഡ് ബാക്ക് ഡ്രോപ്പിൽ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഹോമിലുള്ള സ്കൂൾ റിസോഴ്സസ് ഫോൾഡറിനകത്ത് ആറാം ക്ലാസ്സിൽ മൗസ് അണ്ടർസ്കോർ ബാക്ക് ഡ്രോപ്സ് എന്ന് കാണാം. ഇത് ഡബിൾ ക്ലിക്ക് ചെയ്ത് തുറന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് മൂന്ന് ബാക്ക് ഡ്രോപ്പുകളുണ്ട്. അതിൽ ഒന്നാമത്തെ ബാക്ക് ഡ്രോപ്പായ mouse underscore backdrop one dot P N G എന്ന ഈ ഫയൽ സെലക്ട് ചെയ്ത് ഓപ്പൺ ക്ലിക്ക് ചെയ്യുക. ആ സമയത്ത് നമുക്ക് ഇവിടെ ബാക്ക് ഡ്രോപ്പ് വന്നതായിട്ട് കാണാം. ഇവിടെ ഈ ബാക്ക് ഡ്രോപ്പ് വന്ന സമയത്ത് ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, നമുക്കിവിടെ അമ്മ എലി കൂടെ ഈ ചിത്രത്തിലുണ്ട്. കാരണം ഈ ഒരു ഗെയിമിൽ അമ്മ എലി എല്ലാ സമയത്തും ഈ ഭാഗത്ത് അവിടെ സ്ഥിരമായി നിൽക്കുകയാണ്. അതുകൊണ്ട് നമുക്കിത് പ്രത്യേക സ്പ്രൈറ്റായിട്ട് ഉൾപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമുക്ക് പ്രത്യേക സ്പ്രൈറ്റായിട്ട് ഇവിടെ ഉൾപ്പെടുത്തേണ്ടത് കുഞ്ഞനെലിയാണ്. ഇനി എങ്ങനെയാണ് സ്പ്രൈറ്റ് ഉൾപ്പെടുത്തുക? സ്പ്രൈറ്റ് ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി ഇതാ ഇവിടെ ചൂസ് എ സ്പ്രൈറ്റ് എന്ന ഈ ഓപ്ഷനിൽ വന്നു കഴിഞ്ഞാൽ നേരത്തെ ബാക്ക് ഡ്രോപ്പിന് ചെയ്തതുപോലെ തന്നെ ചൂസ് എ സ്പ്രൈറ്റ്, നമുക്ക് ഈ കമ്പ്യൂട്ടറിലുള്ള സ്പ്രൈറ്റുകൾ എടുക്കാം. അതല്ലെങ്കിൽ പെയിൻറ്റ് നമുക്ക് വരച്ച് ചേർക്കാം. അതല്ലെങ്കിൽ അപ്ലോഡ് സ്പ്രൈറ്റ്, പുറത്തു നിന്നുള്ള സ്പ്രൈറ്റിനെയും നമുക്കിവിടെ ഉൾപ്പെടുത്താം. അപ്പോൾ കുഞ്ഞനെലിയുടെ ചിത്രം വേണമെങ്കിൽ വരച്ച് ചേർക്കാം, അതല്ലെങ്കിൽ പുറത്തുനിന്ന് വരച്ചൊരു ചിത്രം ഇവിടെ ചേർക്കാം. അതല്ലെങ്കിൽ ചൂസ് എ സ്പ്രൈറ്റ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് ഈ ലെൻസിൻ്റെ ചിത്രത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കമ്പ്യൂട്ടറിൽ scratch three സോഫ്റ്റ്വെയറിൽ തന്നെയുള്ള കുഞ്ഞനെലിയെ നമുക്ക് എടുക്കാം. ഇവിടെ മൗസ് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ താഴേക്ക് പോകാം. ഞാനിതാ ഇവിടെ മൗസ് വൺ എന്ന ഈ ഒരു സ്പ്രൈറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഇതിൽ ഒരു തവണ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്പ്രൈറ്റ് ഇവിടെ വന്നത് കാണാം. ഇതിൻ്റെ വലുപ്പം ഇപ്പോൾ നമുക്കിവിടെ സൈസ് എന്ന ഭാഗത്ത് നൂറ് എന്ന് കാണാം. ഇതിൻ്റെ വലുപ്പം ഈ നൂറ് എന്നത് മാറ്റി ഞാനിവിടെ മുപ്പത് എന്ന് നൽകി എൻ്റർ അമർത്തുന്നു.
ഇപ്പോൾ നമുക്ക് ആവശ്യമായ കഥാപാത്രങ്ങളും ബാക്ക്ഗ്രൗണ്ടുമായി. ഇനി നമുക്കിതിന് വേണ്ട കോഡുകളാണ് നൽകേണ്ടത്.